ഫാസ്റ്റ് ഫുഡും ബിരിയാണിയും ജ്യൂസും ഫ്രൂട്ട്സുകളുമൊക്കെയായി ഇന്ന് നോമ്പ് തുറക്കുമ്പോൾ തൊണ്ണൂറ്റിയഞ്ചുകാരനായ അലവി ഹാജിയുടെ മനസ്സിലേക്കെത്തുന്ന കഞ്ഞിയും ചക്കപ്പുഴുക്കും ചേർത്തുള്ള ആ പഴയ നോമ്പ് തുറക്കലിന്റെ ഓർമ്മകൾ എല്ലാവരിലും കൗതുകമുണർത്തുകയാണ്. മുക്കാൽ നൂറ്റാണ്ട് കാലം ചെറുമുക്ക് നിവാസികൾ കേട്ടതും അദ്ദേഹത്തിന്റെ ബാങ്കൊലി ശബ്ദം തന്നെയായിരുന്നു. ഘടികാരം പോലും ഇല്ലാതിരുന്ന സമയത്ത് സൂര്യന്റെ സഞ്ചാരവും നിഴലിന്റെ സ്ഥാനവും കണക്കാക്കിയായിരുന്നു അദ്ദേഹം ബാങ്ക് വിളിച്ചിരുന്നത്. ഈ റംസാന്റെ പുണ്യനാളുകളിൽ എല്ലാ ദിവസവും Dhikr ചൊല്ലി പ്രഭ ചൊരിയുകയാണ് Malappuram ജില്ലയിലെ തിരൂരങ്ങാടി ചെറുമുക്ക് സ്വദേശിയായ Alavi Haji.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനാ സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ.
ചെറിയ പെരുന്നാളിന് ഇനി മണിക്കൂറുകൾ എണ്ണിയുള്ള കാത്തിരിപ്പിലാണ് ഓരോ വിശ്വാസികളും. എന്നാൽ പ്രാർത്ഥനകളുടെ എണ്ണം കൃത്യമായി അറിയാനുള്ള Tasbeeh മാല ഓരോ ശ്വാസത്തിലും രക്ഷിതാവിനെക്കുറിച്ചുള്ള ഓർമ്മകൾ വരുത്തും. ഓരോ വിശ്വാസികളുടെയും ചുണ്ടുകൾ ദൈവപ്രകീർത്തനങ്ങളാൽ വിറയ്ക്കും. കൈവിരലുകൾ കണക്കുകൾ വയ്ക്കും. പിറകിലേക്ക് നീങ്ങുന്ന ഓരോ മുത്തുകളും ദിക്റുകളുടെ എണ്ണം മാത്രമല്ല പറയുന്നത്, രക്ഷിതാവിലേക്ക് തിരിച്ചെത്താനുള്ള നിമിഷങ്ങളുടെ കൊഴിഞ്ഞുപോക്ക് കൂടിയാണ്. ദൈവസന്നിധിയിലേക്കുള്ള നേർരേഖയിൽ നിന്ന് തെന്നിപ്പോവാതിരിക്കാനാണ് ദിക്റുകൾ ഓരോ വിശ്വാസികളും എടുക്കുന്നത്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്.
Malappuram ചെറുമുക്കിലെ തൊണ്ണൂറ്റിയഞ്ച് വയസ്സുകാരൻ പച്ചായി Alavi Haji, അദ്ദേഹം രാവും പകലും വ്യത്യാസമില്ലാതെ പതിവാക്കിയിരിക്കുകയാണ് ദിക്റുകൾ.
ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ഇദ്ദേഹം രണ്ടായിരം ദിക്റുകൾ ദിവസവും ചൊല്ലും. പണ്ടുകാലത്ത് നോമ്പുചക്ക കഴിച്ചാണ് നോമ്പെടുത്തിരുന്നത്. നോമ്പ് മുറിക്കുന്നത് കാരക്കയും വെള്ളവും മാത്രം കഴിച്ച്. ഇന്ന് ഭക്ഷണരീതി മാറിയെന്നും Alavi Haji പറഞ്ഞു. ഇരുപതാം വയസ്സിൽ പള്ളിയിൽ പോയി ബാങ്ക് വിളിച്ചിരുന്ന Alavi Haji മുറ്റത്തെ വെയിലിന്റെ നിഴൽ നോക്കിയായിരുന്നു പള്ളിയിൽ ബാങ്ക് വിളിക്കാൻ പോയിരുന്നത്. അന്ന് പള്ളിയുടെ ഖത്തീബായിരുന്നു. ഇപ്പോൾ കാലം മാറുകയും സൗകര്യങ്ങൾ വർദ്ധിക്കുകയും ചെയ്തുവെന്നും Alavi Haji പറഞ്ഞു.
അസ്സലാമു അലൈക്കും. ഞാൻ പിന്നെ ചെറുപ്പ ചെറിയ പ്രായത്തിങ്ങനെ അന്നത്തെ കാലത്ത് പിന്നെ വാച്ചും കാര്യമൊന്നുമില്ല. അടിയാന്നുകാണ്ടാണ് പങ്കെടുക്കല്. അസർക്ക് ഒമ്പതടി, പിന്നെ പിന്നെ ഒമ്പതടി പോയിട്ട് പിന്നെ പത്തടി, പത്തടി മൂന്ന് ഒരു കൊല്ലത്തിൽ മൂന്ന് പ്രാവശ്യമായിട്ട് അടി നേ സമയം മാറും. അതിനനുസരിച്ചാണ് അടിയാന്ന് പങ്കെടുക്കല്. ഇപ്പോഴാണ് വാച്ച് മൊബൈലും പാലും പിന്നെ സ്പീക്കറൊക്കെ ആയത്. അന്ന് അതൊന്നുമില്ല. അന്ന് അങ്ങനെയാണ് പള്ളിക്കൊക്കെ പങ്കെടുക്കല്. നമ്മൾ മേറ്റടിക്കലും അങ്ങനെയായിരുന്നു. പിന്നെ പിന്നെ മേറ്റടിക്ക് പിന്നെ ഒരു കെടിയാരം കൊടുന്ന് ഒരാൾ സംഭാവന അയച്ചു കൊടുക്കുന്ന സഹചാരം അങ്ങനെ വെച്ച് പള്ളി വെച്ച് കെട്ടി. ഇപ്പം പല സൗകര്യമായി. പിന്നെ അന്ന് നോൻപ് കാലത്ത് അന്ന് അരിൻ്റെ ഭക്ഷണം കുറവാണ്. നോൻപ് കാലത്ത് ഞങ്ങൾ അതിലുണ്ട് ഒരു പിലാവ് പത്തണ്ടത്തിനാണ് ഇത് ബാപ്പ വെച്ചതാ, പള്ളിക്ക് വെച്ചതാ. അതിന് പിലാവ്. അത് നോൻപ് കാലത്ത് എല്ലാവർക്കും ചക്ക നോൻപിന് കൂട്ടാൻ വെക്കാൻ ചക്ക കൊടുക്കും. അന്നത്തെ ആ A P A P Muhammad, A P എല്ലാവരും അന്ന് ആ ചക്ക കിട്ടിയാലാണ് അന്ന് നോൻപ് തുറക്കുന്നത്. പിന്നെ മോലിയന്മാർ ഉള്ള അന്നാണ് പത്തിയുള്ളത്. മോലിയന്മാർ ഉള്ള അന്ന് കായും പത്തിരി അന്ന് നല്ല അന്ന് നല്ല കോളാ. മോലിയന്മാർ വെള്ളാച്ച് പത്തിരി തിന്നല അന്ന്. അന്ന് അങ്ങനത്തെ കാലമാണ്.